ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. എന്റെ അമ്മച്ചി ഉള്ളുന്നാക്കിയ എന്റെ അമ്മച്ചി കടിച്ചു കൊല്ലുട്ടോ. അതുകൊണ്ട് നമ്മൾ കക്കൂസ് ആക്കുകയാണ്. അപ്പൊ അടിയിൽ കുറച്ച് ഇങ്ങനെ ഓട്ടമാണ് കേട്ടോ, ഇങ്ങനെ. പിന്നെ മുകളിൽ ഇങ്ങനത്തെ വലിയ ഓട്ടമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളം നിറയ്ക്കാൻ പോവാണ്. ഒരു വലിയ ഓട്ടയിൽ വെക്കി പിടിച്ചിട്ട് വേണം കേട്ടോ വെള്ളം ഇറക്കാൻ. പക്ഷെ ഇതിൽ കൊള്ളില്ല, പക്ഷെ നമുക്ക് പൈപ്പിലാക്കാം. വാ, വെള്ളം പോയി. അപ്പൊ നമ്മൾ അങ്ങനെ ആക്കിയപ്പോ എന്റെ മുഖം ഫുള്ള് വെള്ളമായിട്ടോ. അപ്പൊ മൂടി ഇവിടെ വെച്ചാൽ നമുക്ക് കോപ്പടോടെ ഇങ്ങനെ നിൽക്കുക. സക്സസ് ആവൂല കേട്ടോ. ഞാൻ ഒന്ന് എന്റെ ജീവിതം കാണിച്ചതാണ്. റിയലാണോ ഫേക്കാണോ നോക്കാനാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. കൊറേ വെള്ളം നിറച്ചുണ്ട്. ഇമ്മച്ചി അടുക്കളയത്താട്ടോ. ഞാൻ എന്നെ ഒറ്റക്ക് ഉണ്ടാക്കിയതാണ്. ഒഴിച്ചിട്ട് ഒഴിച്ചിട്ട് വെള്ളം നിറയില്ല. കൊറേ വെള്ളം വേണം കേട്ടോ. ഈ വെള്ളം തിരിച്ചങ്ങോട്ട് തന്നെ പോവാ. ആക്കിട്ട് അറിയില്ലല്ലോ. മതി മതി തോന്നുന്നു, മതിയൂല. മൂടില്ലാത്ത ഓട്ടം എടുക്കരുത്, മൂടിയുള്ള കുപ്പിയാണ് എടുക്കേണ്ടത്. അപ്പൊ നമ്മൾ വിടാൻ.
എങ്ങനെയുണ്ട് മച്ചാരെ? ഒറ്റ മിനിറ്റ് കൊണ്ടാവും. അപ്പൊ നേരത്തെ കണ്ടതൊക്കെ ഓർമ്മിക്കാണ്ടി. കാലിൽ ചുറ്റും പോയിട്ടോ. ഇതെന്ത് ചെയ്യാനാ? അപ്പൊ അടുത്ത എക്സ്പീരിയൻസായി വീണ്ടും വരാം. ഓക്കെ.